എല്ലാവർക്കും kerala psc Trends-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C E R T revision series ആണ്. നമ്മൾ ദിവസവും പത്ത് ചോദ്യം S C E R T base ചെയ്തുകൊണ്ട് L D C syllabus പ്രകാരമുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആരാണ് എന്നാണ്. സഹായിച്ച കുഞ്ഞാലി മരക്കാന്മാരിലെ കുഞ്ഞാലി ഏതാണ് എന്നാണ് ചോദ്യം. കുഞ്ഞാലി മരക്കാന്മാരാണ് പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത്. അതാരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണെന്ത് പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത്. കുഞ്ഞാലി മൂന്നാമൻ അല്ലെങ്കിൽ പട്ടുമരക്കാർ, അദ്ദേഹമാണ് പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത്. കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വടകരയിലാണ്. വടകരയിലാണ് കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കുഞ്ഞാലി മരക്കാർ സ്മാരകം വടകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞാലി മരക്കാർ സ്മാരകം എവിടെയാണ് ചോദിച്ചാൽ വടകരയാണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബിക് കാവ്യം ഏതാണ്? ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബിക് കാവ്യം ഏതാണ്? ഫത്ഹുൽ മുബീൻ എന്നാണ് അത് ആ അറബിക് കാവ്യത്തിൻ്റെ പേര്. സമ്പൂർണ്ണ വിജയം എന്നാണ് അതിൻ്റെ മലയാളത്തിലെ അർത്ഥം. ഫത്ഹുൽ മുബീൻ അഥവാ സമ്പൂർണ്ണ വിജയം എന്ന അറബിക് കാവ്യം എഴുതിയതാരാണ്? കാസി മുഹമ്മദാണ്. എന്തിനെ കുറിച്ചാണ് എഴുതിയത്? ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം ഫത്ഹുൽ മുബീൻ എന്ന അറബിക് കാവ്യം എഴുതിയത്. പതിനാറാം നൂറ്റാണ്ടിലാണ് ഖാസി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ എഴുതിയത്. പതിനാറാം നൂറ്റാണ്ടിൽ ഫത്ഹുൽ മുബീൻ എന്ന അറബിക് കാവ്യം എഴുതിയത് ഖാസി മുഹമ്മദാണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഖാസി മുഹമ്മദ് ഫത്ഹുൽ മുബീൻ എഴുതിയത്. ഫത്ഹുൽ മുബീൻ എന്ന വാക്കിൻ്റെ അർത്ഥം സമ്പൂർണ്ണ വിജയം എന്നാണ്. ഇസ്ലാം മതത്തിനും ഹിന്ദു ധർമ്മത്തിനും വേണ്ടിയൊരുപോലെ പോരാടിടും ഹിന്ദുവായുള്ളൊരു ഈ രാജാവിനെ കണ്ടുപഠിക്കിൻ സുൽത്താൻമാരെ. ഇസ്ലാം മതത്തിനും ഹിന്ദു മത ധർമ്മത്തിനും വേണ്ടിയൊരുപോലെ പോരാടിടും ഹിന്ദുവായുള്ളൊരു ഈ രാജാവിനെ കണ്ടുപഠിക്കിൻ സുൽത്താൻമാരെ എന്നുള്ള വരികൾ ആരുടേതാണ്? കാസി മുഹമ്മദിൻ്റെ വരികളാണ്. കാസി മുഹമ്മദിൻ്റെ വരികളാണെന്ത് ഇത്. കാസി മുഹമ്മദാണ് സാമൂതിരി രാജാവിനെ കുറിച്ച് ഇങ്ങനെ എഴുതിയത്. അന്നത്തെ മതസൗഹാർദ്ദത്തെ സൂചിപ്പിക്കുന്ന വരികളാണെന്ത് ഇത്. അപ്പോൾ കാസി മുഹമ്മദാണ് എന്ത് എഴുതിയത്? എങ്ങനെ പറഞ്ഞത്? ഇസ്ലാം മതത്തിനും ഹിന്ദു ധർമ്മത്തിനും വേണ്ടി ഒരുപോലെ പോരാടിടും ഹിന്ദുവായുള്ളൊരു ഈ രാജാവിനെ കണ്ടുപഠിക്കിൻ സുൽത്താൻമാരെ എന്ന് പറഞ്ഞത് കാസി മുഹമ്മദാണ്. സാമൂതിരിയെ കുറിച്ചാണ് അദ്ദേഹം ഇങ്ങനെ എഴുതിയത്.
ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാരാണ്? ഹിസ്റ്ററി ഓഫ് കേരള അല്ലെങ്കിൽ കേരള ചരിത്രം എന്ന പുസ്തകം രചിച്ചതാരാണ്? സർദാർ കാവാലം മാധവ പണിക്കരാണ്. സർദാർ കെ എം പണിക്കർ അദ്ദേഹമാണ് എന്ത് ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത്. ഈ കെ എം എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപമാണ് എന്ത്? കാവാലം മാധവ പണിക്കർ എന്നുള്ളത് എന്താണ്? കെ എം പണിക്കർ എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപമാണ്. ഒരു തവണ പി എസ് സി ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കെ എം പണിക്കർ എന്ന് ഷോർട്ട് പഠിച്ച പഠിക്കുന്നതിന് പകരം കാവാലം മാധവ പണിക്കർ എന്ന് തന്നെ പഠിക്കണം. ഒരു തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ കൺഫ്യൂഷനായിട്ട് തെറ്റിച്ച ഒരു ചോദ്യം കൂടിയാണ്. അപ്പോൾ സർദാർ കെ എം പണിക്കർ എന്ന് പറഞ്ഞാൽ സർദാർ കാവാലം മാധവ പണിക്കർ എന്നാണ്. അപ്പോൾ ഹിസ്റ്ററി ഓഫ് കേരള എന്ന് എഴുതിയത് അദ്ദേഹമാണ്. അതുപോലെ ടിപ്പു സുൽത്താൻ്റെ ചരിത്രം, സോറി പഴശ്ശിരാജയുടെ ചരിത്രം എഴുതിയതും അദ്ദേഹമാണ്. പഴശ്ശിയുടെ ജീവിതം ആസ്പദമാക്കിക്കൊണ്ട് ചരിത്ര ഗ്രന്ഥം എഴുതിയതും അദ്ദേഹമാണ്, കേരള സിംഹം എന്ന പേരിൽ. അപ്പോൾ കേരള സിംഹം എന്ന് പഴശ്ശിരാജാവിനെ വിശേഷിപ്പിച്ചതും സർദാർ കാവാലം മാധവ പണിക്കരാണ്. സർദാർ കെ എം പണിക്കർ അഥവാ സർദാർ കാവാലം മാധവ പണിക്കർ. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഭാഷാ പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായ വ്യക്തി കൂടിയാണ് എന്ത്? കാവാലം മാധവ പണിക്കർ അഥവാ കെ എം പണിക്കർ. ഭാഷാ പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായത് അതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? അധ്യക്ഷൻ നമുക്ക് നമ്മളൊക്കെ പഠിച്ചതാണ്. അതുപോലെ അതിൽ രണ്ട് മെമ്പർമാരുണ്ടായിരുന്നു, എച്ച് എൻ കുൻസ്രു, സർദാർ കെ എം പണിക്കറും. ഫസൽ അലി അതിൻ്റെ അധ്യക്ഷനായിരുന്നു. സർദാർ കെ എം പണിക്കറും എച്ച് എൻ കുൻസ്രു ആയിരുന്നു അതിലെ അംഗങ്ങൾ. അപ്പോൾ ഈ കാവാലം മാധവ പണിക്കർ അഥവാ സർദാർ കെ എം പണിക്കറുമായി ബന്ധപ്പെട്ട് ഈ ഫാക്റ്റും കൂടി നമ്മൾ അഡീഷണൽ ആയിട്ട് ഓർത്തിരിക്കുക. ഭാഷാ പുനഃസംഘടനാ കമ്മീഷനിലെ അധ്യക്ഷൻ മെമ്പറായിരുന്നു. അതുപോലെ ടിപ്പുവിനെ പഴശ്ശിരാജ എന്ന് പഴശ്ശി സോറി പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചു. അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതി. അതുപോലെ കേരള ചരിത്രം അല്ലെങ്കിൽ ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതും ഇദ്ദേഹമാണ്. ബ്രിട്ടീഷുകാർ കോഴിക്കോട് രാജാവായിരുന്ന സാമൂതിരിയുമായിട്ട് വ്യാപാരി ഉടം വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ചിട്ടുണ്ട്. ആ വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച വർഷം ഏതാണ് എന്നാണ് ചോദ്യം. ബ്രിട്ടീഷുകാർ സാമൂതിരി രാജാവുമായിട്ട് വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ചിട്ടുണ്ട്. ആ ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചാണ്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലാണ് ബ്രിട്ടീഷുകാർ സാം കോഴിക്കോട് രാജാവായിരുന്ന സാമൂതിരിയുമായി ചേർന്ന് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വർഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? ബ്രിട്ടീഷുകാർ സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച വർഷമാണ് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. അപ്പോൾ ബ്രിട്ടീഷുകാരും കോഴിക്കോട് രാജാവായ സാമൂതിരിയും വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച വർഷമാണ് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഒന്ന് ആറ് ഒന്ന് അഞ്ച് ഒന്ന് ആറ് ഒന്ന് അഞ്ച് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്.
ബ്രിട്ടീഷുകാർ കേരളത്തിലെ ആദ്യത്തെ പാണ്ടികശാല അഥവാ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിച്ചത് എവിടെയാണ്? ബ്രിട്ടീഷുകാർ കേരളത്തിലെ ആദ്യത്തെ പാണ്ടികശാല അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ, ചില സമയത്ത് ഫാക്ടറി എന്ന് പറയും, ഏത് ചോദിച്ചാലും ആദ്യത്തേത് ആരംഭിച്ചത് എവിടെയാണ്? വിഴിഞ്ഞത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ് എന്ത് ബ്രിട്ടീഷുകാർ കേരളത്തിലെ ആദ്യത്തെ പാണ്ടികശാല അല്ലെങ്കിൽ സംഭരണ കേന്ദ്രം അല്ലെങ്കിൽ ഫാക്ടറി എന്നൊക്കെ ചോദിച്ചാൽ, എന്ത് ചോദിച്ചാലും അത് ആരംഭിച്ചത് ആദ്യം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ്. കേരളത്തിലെ ആദ്യത്തെ പാണ്ടികശാല തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണെന്ത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചത്. അഞ്ചുതെങ്ങിൻ്റെ പ്രത്യേകത എന്താണ്? അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർ കോട്ട പണിതു. ബ്രിട്ടീഷുകാർ കോട്ട പണിത സ്ഥലമാണെന്ത്? അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും ഒക്കെ അതുമായി അനുബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ആ സമയത്ത് പഠിക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. കേരളത്തിൽ നടന്ന എന്നാലും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്നൊക്കെ ചോദിച്ചാലും ഉത്തരം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറയുന്നത് ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. അഞ്ചു തെങ്ങ് കലാപം എന്താണ്? അഞ്ചു തെങ്ങ് കലാപവും ഒരു കലാപമാണ്. അത് അഞ്ചു തെങ്ങ് കോട്ട പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതാണ്. അതിൽ പരാജയപ്പെട്ടു. ആറ്റിങ്ങൽ കലാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ആറ്റിങ്ങൽ റാണിയായ ഉമയമ്മ റാണിക്ക് സമ്മാനവുമായി പോകുന്ന ബ്രിട്ടീഷുകാരെ നാട്ടുകാർ സംഘം ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ത്? ആറ്റിങ്ങൽ കലാപം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറയുന്നത് ആറ്റിങ്ങൽ കലാപമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആറ്റിങ്ങൽ കലാപമാണെന്ന് പറഞ്ഞു. ഈ ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏതാണ്? ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ഒന്ന് ഏഴ് രണ്ട് ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അത് നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിനാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ച വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചത് ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിലാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിൻ്റെ ഭാഗമായിട്ട് മലബാർ, കൂർഗ് പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുത്തു. അപ്പോൾ മൈസൂർ യുദ്ധത്തിന് ശേഷമാണ് എന്ത് ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചതോടുകൂടി മൈസൂർ കൂർഗ് പ്രദേ സോറി മലബാർ കൂർഗ് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായി. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് മലബാർ കൂർഗ് പ്രദേശങ്ങൾ ലഭിക്കുന്നതിന് കാരണമായ ഉടമ്പടിയാണെന്ത്? ശ്രീരംഗപട്ടണ ഉടമ്പടി. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിലാണെന്ത് ശ്രീരംഗപട്ടണത്ത്, കർണാടകയിലെ ശ്രീരംഗപട്ടണത്ത് ഉടമ്പടി ഒപ്പുവെച്ചത്. ആ ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണെന്ത് ശ്രീരംഗപട്ടണ ഉടമ്പടി ഒപ്പുവെച്ച വർഷം.
അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയതാരാണ്? അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത് ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയാണ്. ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയാണെന്ത് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത്. അഞ്ചുതെങ്ങ് കോട്ട പണിതതാരാന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരാണ്. അത് പണിയാൻ അനുമതി നൽകിയതാരാണ്? ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയാണ് അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് കോട്ട പണിയാൻ അനുമതി നൽകിയത്. ഇതിൻ്റെ ഉപഹാരമായിട്ട് സമ്മാനപ്പൊതികളുമായിട്ട് ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ഇടക്കിടക്ക് റാണിയെ സന്ദർശിച്ചിരുന്നു. ഇങ്ങനെ റാണിക്കുള്ള സമ്മാനങ്ങളുമായി പോകുന്ന ഗീഫോർഡിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യത്തെയാണ് അവിടുത്തെ നാട്ടുകാർ സംഘടിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഗിഫോർഡിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ആക്രമിച്ച് സൈനികരെയൊക്കെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതാണെന്ത് പ്രശസ്തമായ ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്നറിയപ്പെടുന്ന ആറ്റിങ്ങൽ കലാപം എന്താണ്? ഇങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ ബ്രിട്ടീഷുകാർക്ക് അനുമതി നൽകിയത് ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയാണ്. ഇതിൽ ഇതിനെ ചൊല്ലിയാണ് എന്ത് നാട്ടുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത്. അതാണെന്ത് ആറ്റിങ്ങൽ കലാപത്തിലേക്ക് നയിച്ചത്. അതിനുശേഷം അഞ്ചുതെങ്ങ് കലാപത്തിലേക്കും നയിച്ചത് ഈ ഒരു അഞ്ചുതെങ്ങ് കോട്ട ബ്രിട്ടീഷുകാർ പണിതതിന് ശേഷമാണ്. പിന്നെ കുരുമുളകിൻ്റെ കുത്തകാവകാശത്തെ ചൊല്ലി ഉണ്ടായ ഒരു കലാപമാണെന്ത് ഈ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. കുരുമുളകിൻ്റെ കുത്തകാവകാശം ബ്രിട്ടീഷുകാർക്ക് കൊടുത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ നടത്തിയ ഒരു സമരമാണെന്ത് ഈ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്.